ഗൈസ്, ഇന്ന് നമ്മളെ എൻ്റെ അളിയനെ, എൻ്റെ കുട്ടീനെ താരാട്ട് പാട്ട് പാടി ഉറക്കുന്നതാണ് കാണിച്ചത്. ഓൻ അറിയുന്നില്ല ഞാൻ വീഡിയോ എടുക്കുന്ന കേട്ടാ. നോക്കിക്കോ. ഗൈസ്, ഈ പാട്ടൊക്കെ കേട്ടിട്ട് എങ്ങനെയാണ് എൻ്റെ മോളെ അതിൻ്റെ ഉള്ളിൽ കിടക്കണേന്നാണ് എനിക്കറിയാത്തത്.
ഇങ്ങനെയും മനോയാജ ഒയ്കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ, ഒയ്കൊട്ട മിന്നുണ്ടല്ലോ പൊന്നുണ്ടല്ലോ, തീയല്ലേ കയ്യല്ലേ കണ്ണ് കണ്ണ് കയ്യേ കണ്ണ് കഷ്ണ ഉമ്മണ്ട മൈമള വേണുണ്ണി. പഠിക്കണോ അതോ ചെയ്താ അനക്കില്ല. കണ്ണ് കണ്ണ് കയ്യേ കണ്ണ് കണ്ണ് കഷ്ണ ഉമ്മണ്ട മൈമള വേണുണ്ണി. ഇന്നും മിനട്ടി ഇന്നും മിനട്ടി തേങ്ങ കൊത്തിക്കൊണ്ട് വെതലിംഗം. ഇന്നും മീനട്ടി ഇന്നും മീനട്ടി അകപ്പെണ്ണാളെ കടിനായ മീയാളെ തമ്പുരാനി സുങ്ക മയ്യാളെ തക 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 തിന്നയോ താത്തിന്തക തക തിനന്തക തിനന്തക തക മക്കൾ.
എൻ്റെ കണ്ണ, എങ്ങനെ എൻ്റെ മോളെ അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഉറങ്ങണതടാ എൻ്റെ ഈ പാട്ട് കേട്ടാണ്ട്? ഏ, ഉറങ്ങുന്നുണ്ടോ?
നോക്ക് നോക്ക്, നീച്ചില്ലല്ലോ.
അതാ എൻ്റെ പാട്ട് കേട്ടാലേ അപ്പം ഉറങ്ങുള്ളൂ.
ആ
എന്നാ പാട്ട് കേട്ട് നോട്ടെ.
ആ ഏ തകപ്പെണ്ണാളെ പതിനായമ്മിയാളെ തമ്പുരാനി കടിനായാളെ. ആ
ഈയിടെ ചെങ്ങായി ഒരു കാര്യം ശ്രദ്ധിച്ചോ?
ആ ഏ.
എൻ്റെ മോള് ചെവി പൊത്തിക്കണ എൻ്റെ പാട്ട് കേട്ടുങ്ങാണ്ട്. ആ, അത് ചെവി പൊത്തിയിട്ടാണ് കിടക്കണത്. ഏതാ?